അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ നടത്തപ്പെടുന്ന റാത്തീബുകളിലും ദിക്റിന്റെ മജ്ലിസുകളിലൊക്കെയും പലപ്പോഴും ഉപയോഗിക്കുന്ന പദമാണ് ഹ, he, who തുടങ്ങിയുള്ള വാക്കുകൾ, ഓരോ ഹർഫുകൾ. ഈ ഹർഫിനെ പലപ്പോഴും പുത്തനാശയക്കാർ പരിഹസിച്ച് ചിരിക്കാറുണ്ട്, പരിഹസിക്കാറുണ്ട്. അതിന്റെ എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് മൗലാന പേരോട് ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്.
അല്ലാഹു ജല്ല ജലാലുഹു, ആ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞപ്പോൾ മഹാന്മാർ ഞാനൊരുള്ളതിൽ പറയാനില്ല, അള്ളാഹുവേ നീ തന്നെയാണുള്ളവൻ എന്നവർ പ്രഖ്യാപിച്ചു. അവർ ചിലപ്പോൾ പറഞ്ഞു ഹാ who he high. ഹാ അറിയണം, ഹൂ അവൻ, ഹീ പറയണം, ഹൈ അവനെന്നും ഹയാത്തുള്ളവനാണ്, അവനെന്നും ഹയാത്തുള്ളവനാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആ ആയത്തുൽ കുർസി അല്ലാഹ്, അതിന്റെ തുടക്കം തന്നെ അതാണ്. അല്ലാഹ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇന്നത്തെ ദിവസം ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ വേറെ വിഷയങ്ങൾ നാളെ സംസാരിക്കും. അല്ലാഹ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹൂ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല. അല്ലാഹ് അതവന്റെ പേരാണ്. ലാ ഇലാഹ ഇല്ലാ who, who എന്ന് പറഞ്ഞതും അവനെ അറിയിക്കുന്ന പേരാണ്. ഹൂ എന്നതും അള്ളാഹുവിന്റെ പേരാണ്. അതാണ് സുഹൃത്തുക്കളെ നേരത്തെ ഞാൻ പറഞ്ഞത്, മഹാന്മാർ അവരെ മനസ്സ് അള്ളാഹുവിലെങ്കിൽ ലയിച്ചപ്പോൾ അവരങ്ങ് പറഞ്ഞു ഹാ അറിയണം, ഹൂ ഹാ he who high, ഹാ who he high, ഹാ അറിയണം, ഹൂ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹൂ, അള്ളാഹ് അവൻ തന്നെ പറഞ്ഞ പേരാണ് ഹൂ എന്നത്. അല്ലാഹ് എന്നാണ് അതിന് ഉദ്ദേശിക്കുന്നത്. അല്ലാഹ് ഹീ പറയണം, ഹൈ അവനെന്നും ഹയാത്തുള്ളവനാണ്. അതാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹൂ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അൽ ഹയ്യുൽ ഖയ്യൂം, അവനെന്നും ഹയാത്തുള്ളവനാണ്. അൽ ഖയ്യൂം, അവനെല്ലാ കാര്യങ്ങളും ഭരിച്ചുകൊണ്ട് നോക്കി നടക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ആകാശങ്ങളെയും ഭൂമികളെയും ചന്ദ്രനെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും സസ്യങ്ങളെയും മത്സ്യങ്ങളെയും മലക്കുകളെയും മനുഷ്യരെയും ജിന്നുകളെയും ഉറുമ്പുകളെയും ആനകളെയും പരലുകളെയും തിമിംഗലങ്ങളെയും ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ റബ്ബ്. ആ റബ്ബ് സുഹൃത്തേ, അവനൊരിക്കലും തന്നെ സൃഷ്ടികൾക്കുള്ള ഒരു വിശേഷണവും അവനില്ല. സൃഷ്ടികളോടൊരു വിഷയത്തിലും അവൻ തുല്യനല്ല. അവൻ തന്നെയാണ് യഥാർത്ഥത്തിലുള്ളവൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവനെന്നും ഹയാത്തുള്ളവനാണ്. അവനെല്ലാം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നവനാണ്.